ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ സദ്യയിൽ ഒന്നും ഒഴിവാക്കാൻ പറ്റാത്ത നമ്മുടെയൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു വിഭവമായ രസമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടേതായ രീതിയിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ രസത്തിൻ്റെ ഒന്നും തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരടിപൊളി രസം ഉണ്ടാക്കാൻ പോവുകയാണ്. വീഡിയോ മുഴുവൻ കണ്ട് എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ കൂടെ ഉണ്ടാവണം കേട്ടോ. നമ്മുടെ രസത്തിനാവശ്യമായ അത്രയും പുളി നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മ ഇളം ചൂടുവെള്ളത്തിലാണ് പുളി ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ച ശേഷം നമുക്കതൊന്ന് പിഴിഞ്ഞ് പുളിവെള്ളം നമുക്ക് അരിച്ച് എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ പുളിവെള്ളം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ രസത്തിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് ചതച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ചതച്ചെടുത്തിട്ട് വരാം. അതിനായി ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നേ, അത് നമുക്ക് ചതച്ചെടുക്കാം. ഏകദേശം ആകുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. വെളുത്തുള്ളി ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു എട്ടല്ലി ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചെറിയുള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും കൂടി കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് രസം ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമ്മുടെ പാത്രം ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടും ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അല്പം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്കൊരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ വറ്റൽമുളക് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചത്, പേസ്റ്റ് അല്ല കേട്ടോ, ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കുഞ്ഞുള്ളി നന്നായി മിക്സ് ചെയ്യുക. അതൊന്നൊരു ബ്രൗൺ കളറാകുന്ന ടൈമിൽ നമുക്ക് അതിലേക്ക് നമ്മുടെ തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഒന്നായിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഒരല്പം കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഞാനിപ്പം ചതച്ചെടുക്കാൻ കുരുമുളക് ഇല്ലാത്തതുകൊണ്ട് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് ഇളക്കിയെടുക്കാം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പുളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു മൂന്ന് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ പുളിയുടെ പാകത്തിനനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അത് ഹൈ ഫ്ലെയിമിലാക്കി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഉപ്പൊന്ന് പാകമാണോ എന്നൊക്കെ നോക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കുക. രണ്ട് കഷ്ണം മല്ലിച്ചപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം അപ്പ് ഒരു മീഡിയം ലെവലിലാക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ആരും മിസ് ചെയ്യരുത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.